Federal Bank ഇൽ അക്കൗണ്ടുള്ളവർ ഉപയോഗിക്കുന്ന Fedmobile ആപ്പിൻ്റെ ലോഗിൻ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുന്നതിനുള്ള Mpin മറന്നുപോയാൽ എങ്ങനെ പുതിയ Mpin Create ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Federal Bank സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. അതുപോലെ ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Fedmobile ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നാലക്ക Mpin നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് നമ്മളാണ് മറന്നുപോയത്. ഈ Mpin മറന്നുപോയാൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കതിന് തൊട്ട് താഴെയായിട്ട് Forgot Mpin എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചും നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചിട്ടും അതുപോലെ ബ്രാഞ്ചിൽ പോയിട്ടും നമുക്ക് ഈ പിൻ നമ്പർ നമുക്ക് മാറ്റാനുള്ളതാണ്. അതിൽ ബ്രാഞ്ചിൽ പോയിട്ട് നമ്മൾ ഈ പിൻ നമ്പർ മറന്നുപോയി എന്ന് പറഞ്ഞാൽ അവരൊരു ടോക്കൺ നമ്പർ തരും. ആ ടോക്കൺ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്തിട്ട് താഴെയുള്ള അപ്രൂവ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ബാങ്കിൽ പോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്തിട്ട് താഴെയുള്ള അപ്രൂവ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിലേറ്റവും എളുപ്പം നെറ്റ് ബാങ്കിങ്ങും ബ്രാഞ്ചിലും പോകാതെ നമ്മുടെ കയ്യിലുള്ള എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ ഈ എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് പതിനാറക്ക നമ്പറുണ്ടാവും. എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പറിൽ ഏറ്റവും അവസാനമുള്ള നാല് അക്കങ്ങൾ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്കി നമ്പർ ആദ്യത്തെ ഉള്ള പതിനാലും പന്ത്രണ്ട് അക്കങ്ങളും അവിടെ എക്സ് എന്ന് പറഞ്ഞുണ്ട്. അതിനുശേഷമുള്ള പതിനാറക്കവും നാലക്കം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ വാലിഡിറ്റി അപ്ഡേറ്റ് എന്നുള്ളിടത്ത് ഈ എ ടി എം കാർഡിൻ്റെ പതിനാറക്ക നമ്പറിന് തൊട്ട് താഴെയായിട്ട് വാലിഡിറ്റി ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റും വർഷവും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന പിൻ നമ്പർ, അതായത് നാലക്ക പിൻ നമ്പർ നിങ്ങളവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്രൂവ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്കിവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മറന്നുപോയ എം പിന്ന് പകരം പുതിയ Mpin സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇവിടെ ക്രിയേറ്റ് your Mpin എന്ന് പറഞ്ഞ് കാണാം. നിങ്ങൾക്കിഷ്ടമുള്ള നാലക്കങ്ങൾ നിങ്ങൾ നേരത്തെ ഓർമ്മിച്ച് വയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലക്ക നമ്പർ നിങ്ങളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരിക്കൽ കൂടെ re enter your M PIN എന്ന് പറഞ്ഞ് അവിടെ കാണും. ഒരു അതേ നമ്പർ തന്നെ നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. ഈ രണ്ട് പ്രാവശ്യം നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്നും ചെയ്യേണ്ട. അപ്പോൾ തന്നെ അവിടെ കാണാം forgot M PIN PIN number നിങ്ങൾ ക്രിയേറ്റ് ചെയ്തു സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നിങ്ങളിപ്പോൾ ടൈപ്പ് ചെയ്ത ആ പിൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പഴയ Mpin മറന്നുപോയി ആ Mpin തന്നെ നിങ്ങൾ വീണ്ടും ഉപയോഗിച്ചാലും നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് Fedmobile ആപ്പിൻ്റെ Mpin മറന്നാൽ കണ്ടുപിടിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.